അടയാളക്കല്ല് ടൂറിസം പദ്ധതിക്ക് ചിറക് മുളയ്ക്കുന്നു. ജില്ലയിലെ പ്രധാന സ്ഥലങ്ങളുടെയെല്ലാം വിദൂര ദൃശ്യം ഒരുമിച്ച് സാധ്യമാകുന്ന ഇടമാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ അടയാളക്കല്ല്. ഇവിടെ ടൂറിസവുമായി ബന്ധപ്പെട്ട വികസന പദ്ധതിക്ക് ടെൻഡർ പൂർത്തിയായി. വാച്ച് ടവർ നിർമ്മാണം ഉടൻ ആരംഭിക്കാനാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് വ്യക്തമാക്കി.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ദൃശ്യഭംഗിയാർന്ന ഉയർന്ന പ്രദേശമായ അടയാളക്കല്ലിന്റെ ടൂറിസം സ്വപ്നവും യാഥാർത്ഥ്യമാകുന്നു. ജില്ലയിലെ പ്രധാന സ്ഥലങ്ങളുടെയെല്ലാം വിദൂര ദൃശ്യം ഒരുമിച്ച് സാധ്യമാകുന്ന ഇടമാണ് അടയാളക്കല്ല്. പുരാതനമായ അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിനോട് ചേർന്ന് 12 അടിയിൽ പരം ഉയരമുള്ള ഒറ്റക്കല്ല് നിൽക്കുന്നതാണ് പ്രദേശത്തിന് അടയാളക്കല്ലെന്ന് പേരുവരുവാൻ കാരണം. ഉദയാസ്തമനങ്ങളുടെ മനോഹാരിതയും മൂന്നാർ ഗ്യാപ്പ് റോഡ്, വാഗമൺ, രാമക്കൽമേട്, കാറ്റാടിപ്പാടം, കുളമാവ്, idukki ഡാമിന്റെ ഭാഗം എന്നിവയുടെ വിദൂര ദൃശ്യവും അടയാളക്കല്ലിൽ നിന്ന് കാണുവാനാകും. ടൂറിസം വികസനത്തിനായി വിദൂര ദൃശ്യം ആസ്വദിക്കുവാൻ വാച്ച് ടവർ, റെയിൻ ഷെൽട്ടർ, കുട്ടികൾക്ക് ഇരിപ്പിടം, കോഫി ബാർ തുടങ്ങിയവയെല്ലാം സജ്ജീകരിക്കുന്നതിന് 10 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് മുൻപ് പദ്ധതിയിൽ തുക വകയിരുത്തിയിരുന്നു. ആദ്യപടിയായി ഇതിൽ വാച്ച് ടവർ നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടികളാണ് പൂർത്തിയായിട്ടുള്ളത്. 4,95,000 രൂപയുടെ സാങ്കേതിക അനുമതിയാണ് പദ്ധതിക്ക് ലഭിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കാനാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പറഞ്ഞു.
അടയാളക്കല്ല് ടൂറിസം പദ്ധതി വാച്ച് ടവറിന് വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് മാറ്റി വെച്ചിരുന്നു. ആ ഫണ്ടിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. അടയാളക്കല്ല് വാച്ച് ടവറിന് ടൂറിസം പദ്ധതിക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്ഥലം വിട്ട് നൽകിയത് അടയാളക്കല്ല് ദേവി ക്ഷേത്രമാണ്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. എത്രയും വേഗം തന്നെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഇത് തുറന്നു കൊടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അടയാളക്കല്ല് ടൂറിസത്തിനും കുടിവെള്ള പദ്ധതിക്കുമായി അടയാളക്കല്ല് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിന്റെ 35 സെന്റ് സ്ഥലം ഗ്രാമപഞ്ചായത്തിന് ഭാരവാഹികൾ സൗജന്യമായി വിട്ടു നൽകിയിരുന്നു. 4 സെന്റ് ഭൂമി ജലജീവൻ മിഷൻ പദ്ധതിക്കായും ടൂറിസം പദ്ധതിക്കായി 31 സെന്റ് സ്ഥലവുമാണ് വിട്ടു നൽകിയത്. വികസന പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ അടയാളക്കല്ലിനും കേരളത്തിന്റെ ടൂറിസം മാപ്പിൽ തനത് സ്ഥാനം നേടിയെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. News bureau, Kattappana.